സസ്പെൻഷൻ കാലാവധി നീട്ടിയ സർക്കാർ നടപടിയിൽ പ്രതികരണവുമായി എൻ പ്രശാന്ത് IAS. വായ് മൂടിക്കെട്ടി നടക്കാൻ തനിക്ക് സൗകര്യമില്ല എന്ന് വ്യക്തമാക്കുന്ന അമൃത ടിവിയുടെ അഭിമുഖം ചൂണ്ടിക്കാട്ടി FB post. ഇതുവരെ പറയാതിരുന്ന പലതും അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും എൻ പ്രശാന്ത് വ്യക്തമാക്കുന്നു. തന്റെ ഔദ്യോഗിക പേജിൽ കയറി ഇൻബോക്സിലെ ഫയലുകൾ താൻ അറിയാതെ നീക്കം ചെയ്ത കുറ്റകൃത്യങ്ങൾ വരെ സെക്രട്ടേറിയറ്റിൽ നടന്നിട്ടുണ്ടെന്നും അഭിമുഖത്തിൽ വെളിപ്പെടുത്തൽ.
എൻ പ്രശാന്ത് IASന്റെ സസ്പെൻഷൻ കാലാവധി 120 ദിവസം കൂടി നീട്ടിയ സർക്കാർ ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. അതേസമയം കെ ഗോപാലകൃഷ്ണന്റെ സസ്പെൻഷൻ നടപടി അവസാനിപ്പിച്ച് തിരിച്ചെടുക്കുകയും ചെയ്തു. എൻ പ്രശാന്ത് ചീഫ് സെക്രട്ടറിക്ക് വിശദീകരണം നൽകാതെ പകരം ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയും വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ കാലാവധി സർക്കാർ നീട്ടിയത്. എന്നാൽ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ആവർത്തിക്കുകയാണ് എൻ പ്രശാന്ത്. ഭയന്ന് പിന്നോട്ടില്ലെന്നും വായ് മൂടിക്കെട്ടി നടക്കാൻ സൗകര്യമില്ലെന്നും വ്യക്തമാക്കി അമൃത ന്യൂസിന് നൽകിയ അഭിമുഖം ചൂണ്ടിക്കാട്ടിയാണ് എൻ പ്രശാന്ത് രംഗത്ത് വന്നിരിക്കുന്നത്. തനിക്ക് പറയാനുള്ളതും ഇതുവരെ പറയാതിരുന്ന ചിലതും അമൃത ന്യൂസിന്റെ അഭിമുഖത്തിൽ പറയുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയാണ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടിരിക്കുന്നത്. അഭിമുഖത്തിന്റെ ലിങ്കും FBയിൽ പങ്കുവച്ചിട്ടുണ്ട്. തന്റെ ഔദ്യോഗിക പേജിൽ കയറി ഇൻബോക്സിലെ മെയിലുകൾ താൻ അറിയാതെ ഡിലീറ്റ് ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ വരെ എൻ പ്രശാന്ത് ചൂണ്ടിക്കാട്ടുന്നു.
എന്തുകൊണ്ടായിരിക്കും എൻ്റെ ഇൻബോക്സിൽ കിടക്കുന്ന ഒരു ഫയലിൽ ഞാൻ അഭിപ്രായം എഴുതുന്നതിന് മുമ്പേ ബാക്ക് എൻഡിൽ നിന്ന് പുള്ള് ചെയ്യാൻ വേണ്ടി നിയമവിരുദ്ധമായിട്ട് ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ ശ്രമിച്ചിട്ടുണ്ടാവുക? എന്തിനായിരിക്കും? ഞാൻ എൻ്റെ നോട്ട് എന്തിനാണ് ഭയപ്പെടുന്നത്? നമ്മുടെ file routing system minister approve ചെയ്തിട്ടുള്ള റൂട്ടിംഗ് ആണ്, നമ്മുടെ സെക്രട്ടേറിയറ്റ് മാനുവൽ പ്രകാരമുള്ളതാണ്. അതിന് വിരുദ്ധമായിട്ട് ഒരു നോട്ട് അടിച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥന് ഫയൽ റൂട്ടിംഗ് മാറ്റാൻ സാധിക്കുമോ? പറ്റില്ല. അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടന്നിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇൻബോക്സിൽ കിടക്കുന്ന ഒരു file illegally IT act violate ചെയ്തിട്ട് പുള്ള് ചെയ്തിരിക്കുകയാണ്.
ഉന്നതിയിലെ ഫയലുകൾ മടക്കി നൽകിയില്ല എന്ന് വ്യാജ വാർത്ത നൽകുകയും എന്നാൽ മടക്കി നൽകിയതിന്റെ തെളിവുകൾ പുറത്തുവിടുകയുമൊക്കെ ചെയ്തിട്ടും ആ വിഷയത്തിൽ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ ഇപ്പോഴും തയ്യാറാകുന്നില്ല എന്നാണ് എൻ പ്രശാന്ത് പറയുന്നത്. ഭരണഘടന പൗരന് നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഊന്നിയാണ് താൻ വിമർശനം ഉന്നയിക്കുന്നതെന്നും അതിനെ തടയിടാനാകില്ല എന്നും ആവർത്തിക്കുന്നു. Amrita news, Thiruvananthapuram.